നീ എന്താ ആലോചിക്കുന്നത്? മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ.
കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കും. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
നമസ്കാരം എല്ലാ പ്രിയ ഉദ്യോഗ നമസ്കാരം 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 എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ജനറൽ അസംബ്ലിയുടെ സെഷൻസിനെ പറ്റിയാണ് നമുക്ക് ജനറൽ അസംബ്ലിയുടെ സെഷൻസിനെ പറ്റി നമുക്ക് ജനറൽ അസംബ്ലിയുടെ തെറ്റുന്ന കേട്ടോ, സെഷൻസ് ഒന്നും കൃത്യമായിട്ട് വരുന്നില്ല.
സ്വാഭാവികം.
ഓ, chemiluminescence for biological use എന്താണോ ദോസാനം. നിർത്താം. നന്ദി, നമസ്കാരം. എൻ്റെ ചേട്ടാ.
ഇനി രാവണന്റെ വരവാണ്.
അപ്പോൾ ലക്ഷ്യയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫയർമോഹൻ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന അടുത്ത ആളാണ്. അടുത്ത ആരാണ്? ഇങ്ങനെ PS pre PAP നക്ഷത്രഘടനയും പരിമാണവും, നക്ഷത്രഘടനയും പരിണാമവും.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കും?
Women entrepreneurship.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല എന്നീ സാമ്പത്തിക മേഖലകൾ പോലെ തന്നെ ഏറ്റവും കൂടുതൽ
അയ്യോ, കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
നമസ്കാരം. പഞ്ച് വന്നില്ല. ആ ഡോറൊക്കെ അടച്ചേരെ. നിങ്ങൾ ഓണം നോക്കിയില്ല. തുടങ്ങിയോ? ഹലോ, സൗണ്ടൊക്കെ ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ?
നിങ്ങൾക്ക് കൊഴിഞ്ഞുപോയ തലമുടി തിരിച്ചു വരാൻ.
കൊഴുകിപ്പോയ തലമുടി. സൗണ്ട് ഓക്കെ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ?
ടൈറ്റന്റെ ഭാരം ഏകദേശം 21,000 പൗണ്ടാണ്. അതായത് 10,000. ടൈറ്റന്റെ ഭാരം 21,000 പൗണ്ടാണ്. അതായത് 10,000 കിലോഗ്രാമോളം ഭാരമുണ്ട്. സെമി ഫൈനലിൽ പ്രവേശിച്ചത്. അതുപോലെ തൊട്ടു മുന്നേ പറഞ്ഞ കാതറീന സാക്ലോറോപൊലു, കാതറീന സാക്ലോറോപൊലു 2023 ഓഗസ്റ്റ് മാസത്തിലാണ് അത് പ്രവർത്തനം ആരംഭിച്ചത്. എവിടെയാണ്? ജനറൽ ആശുപത്രി, എറണാകുളം. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ആക്കണ്ട, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവണുണ്ടല്ല. ഞാൻ ചെയ്യണ എല്ലാം ശരിയാണെന്ന് എനിക്കറിയാം. ഞാൻ ചെയ്യണ എല്ലാം ശരിയാണെന്ന് എനിക്കറിയാം. പറഞ്ഞാൽ ഇതിനെനിക്കാണല്ലേ ഈ സാധനം അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ഉപദ്രവിക്കുകയാണെന്ന് വിചാരിക്കല്ലേ. ഞാൻ ഇനി ഈ മാസം ഇനി ഇങ്ങോട്ട് വരൂല. പെട്ടെന്നാവട്ടെ, ബാക്കി ഞാൻ എഡിറ്റ് ചെയ്ത് ശരിയായിക്കോളാം.
നമസ്കാരം.
ആയിക്കോട്ടെ.
ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഈ ഓൺലൈൻ ക്ലാസ്സാണോ ആപ്പാണോ? അങ്ങനെ പറയോ? ഓൺലൈൻ ക്ലാസ് മതി അല്ലേ? ഓൺലൈൻ app.
നമസ്കാരം. ലക്ഷ്യയുടെ ഓൺലൈൻ
സാർ, ഇതെന്തൊരു മാജിക്കാ?
മാജിക് അല്ലടാ, ചാത്തൻ സേവ.
മറ്റേ ഇതൊന്നും വേണ്ടല്ലേ, ഇൻട്രോ ഒന്നും വേണ്ടല്ലേ ലക്ഷ്യയുടെ? അതൊന്നും വേണ്ട.
ഇനിയാണ് കഥ ആരംഭിക്കുന്നത്.
ചാന്തുപൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളേ.
ഇനി നമുക്ക് പഠിക്കേണ്ടത് ഇതൊക്കെ എപ്പോഴാണ് വന്നത്?
പേര് പപ്പനാഭൻ, സ്റ്റാൻഡ് തമ്പാനൂര്.
ഒരു നാടകത്വമുണ്ടല്ലേ പറയുമ്പോ സുധീഷ്?
അതെ അതെ.
ഇതിൽ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരുടെയും ഒരു ഡെമോ ക്ലാസ് ഇതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരിക്കും.
ശപിക്കാനൊന്നും പോയില്ലേ? നിങ്ങൾ പറയാതെ അങ്ങനെ. അല്ല, അതങ്ങനെ പറയാതെ അത് ഇല്ല. അടിയെന്താ? ശ്ശേ, കൊന്നാ? അടിപൊളി കേട്ടാ. ഭയങ്കര മോളായിരുന്നു കേട്ടാ അവന്.
ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷനാക്കി മാറ്റി. ഞാൻ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കരുത്, ഞാൻ പറഞ്ഞ വാക്ക് മറക്കരുത്. ഇതുവരെയുള്ള 10th പ്രിലിംസിന്റെ ചോദ്യ പേപ്പറുകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാവാൻ കഴിഞ്ഞ ഒരു കാര്യം, ഇതേ ഇതേ
സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാൻ നിങ്ങൾ കാണുന്ന സമയം അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം ഏതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ എല്ലാം അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമസ്കാരം എന്ന് പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റില്ല, ഗുഡ് ആഫ്റ്റർനൂൺ പറയാൻ പറ്റില്ല, ഗുഡ് ഈവനിങ് പറയാൻ പറ്റില്ല. നിങ്ങൾ ഏത് സമയത്താണ് ഈ വീഡിയോ കാണുന്നത് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നമസ്കാരം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് തുടങ്ങുകയാണ്.
നമസ്കാരം. സാധാരണ രീതിയിൽ വനിതകൾക്കാണ് ഇതിൽ മുൻതൂക്കം കൂടുതൽ എങ്കിലും പുരുഷന്മാരെയും എന്തായി നിയമിക്കപ്പെടാറുണ്ട്. പുരുഷന്മാരും ഒന്നുകൂടെ പറയാം. Protection officer, central information commissioner അല്ലെങ്കിൽ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനെ കുറിച്ചും അതുപോലെ തന്നെ, സോറി, ഒന്നുകൂടെ പറയാം. എല്ലാം ആദ്യം മുതൽ എടുക്കാം. ഞാൻ ഒന്നുകൂടെ തുടങ്ങാൻ പോണ് സ്റ്റാർട്ടിങ് മുതൽ. അപ്പോൾ ഒന്നുകൂടെ എടുത്താൽ മതി, തെറ്റിപ്പോയി.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
അടുത്തത് നമുക്ക് പരിചയമുള്ളത് തന്നെയാണ് കുടിവെള്ളം അണി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അലേയം എന്ന് വെച്ചാൽ എന്താണ്? ഇൻസോല്യൂബിൾ ആയിട്ടുള്ള, പെട്ടെന്ന് അങ്ങനെ വെള്ളത്തിലൊന്നും പെട്ടെന്ന് ലയിക്കാത്ത.
വള്ളംകളികളെല്ലാം പറഞ്ഞു. ഇനി നമ്മുടെ ചറവി ചറവി പോയി കഴിഞ്ഞു. ഇടിക്കുമോ? ഓ, ഇപ്പൊ വീണതിന് എല്ലാവർക്കും പുജ്ഞാവും.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.